LENITY NEWS LIVE-ലേക്ക് സ്വാഗതം. തകർന്നു കിടന്ന പുന്നല കോഴിപ്പാലത്തെ കനാൽ പാലത്തിന്റെ പുനർനിർമ്മാണം ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്ത വിശദമായി.
ഇത് വാഹനം പോകുന്നൊരു പാലമാക്കി മാറ്റാൻ കഴിയാത്ത സാഹചര്യമുണ്ടാണ്.
ആ സാറേ, ഞാൻ മന്ത്രിയുടെ ഒരു പരിപാടി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് പണം അനുവദിക്കാൻ KAPക്ക് കഴിയില്ല. ഇവിടെ ഇരിക്കുന്ന KAP ഉദ്യോഗസ്ഥർക്കറിയാം, KAPയുടെ കനാൽ മെയിന്റനൻസിനോ കനാലിന് ചുറ്റുമുള്ള പണിക്കോ 5 പൈസ ഇല്ല അവിടെ.
ഇല്ല, കഴിഞ്ഞില്ല, വന്നതേ ഉള്ളൂ.
അപ്പോൾ ബഹുമാനായ ജലസേചന മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനോട് വളരെ സ്നേഹപൂർവ്വം ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം എന്താ ചെയ്തതെന്നറിയാം. ഈ ജലസേചന വകുപ്പ് എന്ന് പറയുന്ന 2-3 വകുപ്പുണ്ട് അതിനകത്ത്. ഈ കുടിവെള്ളം നൽകുന്ന വാട്ടർ അതോറിറ്റി അത് വേറെ, ഈ തോടിൻ്റെ സൈഡൊക്കെ കെട്ടുകയും തടയണകൾ നിർമ്മിക്കുകയും ചെയ്യുന്ന ഇറിഗേഷൻ, പിന്നെ കനഡ ഇറിഗേഷൻ, ഈ KAP canal പോലെ മൂവാറ്റുപുഴ വാലി അങ്ങനെ കനാലുകളെ കേന്ദ്രീകരിച്ചുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ അതിൻ്റെ ഫണ്ടെന്ന് പറയുന്നത് ഓരോരുത്തർക്കും വേറെ വേറെ അനുവദിക്കുന്നു. KAPക്ക് വളരെ ഫണ്ട് അനുവദിക്കാറില്ല. KAPയുടെ പ്രവർത്തനങ്ങൾ പണ്ട് തന്നെ ഉപേക്ഷിക്കപ്പെട്ടതാണ്. അടിയന്തര മെയിൻ്റനൻസ് ഒഴിച്ച് വേറെ ഒന്നിനും ഫണ്ട് അനുവദിക്കാറില്ല. പക്ഷേ ഞാനിത് ഈ വിഷയം ശ്രീ റോഷി അഗസ്റ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, KAPയുടെ പൈസ 5 പൈസയും ഇല്ല, പക്ഷേ ഇറിഗേഷനിൽ നിന്ന് ഞാൻ പൈസ മാറ്റിത്തരാം. അങ്ങനെ അവസാന നിമിഷം മാർച്ച് 31 ആവുന്നതിന് മുമ്പ് വളരെ വേഗത്തിൽ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് ഇറിഗേഷൻ വകുപ്പിന് അനുവദിച്ച പണമാണ് എടുത്ത് നമുക്ക് തന്നിരിക്കുന്നത്. ഈ 28 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇറിഗേഷൻ വകുപ്പിൻ്റെ പണം, അത് മറ്റ് വർക്കുകൾക്ക് വെച്ചിരുന്നതിൽ നിന്ന് എടുത്ത് നമുക്ക് തരികയാണ് അദ്ദേഹം ചെയ്തത്. ഞാൻ അദ്ദേഹത്തോട് നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. കാരണം ഇത് കിട്ടാനുള്ള യാതൊരു സാധ്യത. പക്ഷേ ഈ ഒരു പാലത്തിൻ്റെ അടിയന്തര സ്വഭാവം മനസ്സിലായിക്കൊണ്ട് അദ്ദേഹം 28 ലക്ഷം രൂപ തരുന്നു. നമ്മൾ ഈ പാലം ഒരു നടപ്പാലമായതുകൊണ്ട് KAPയുടെ ചട്ടമനുസരിച്ച് നടപ്പാലമായിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ലൊരു ബലമുള്ള വൃത്തിയുള്ളൊരു നടപ്പാലമായി ഇത് മാറും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. തമ്പി അത് വേഗത്തിൽ പൂർത്തിയാക്കും. നിങ്ങളിവിടെ നിൽക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈ കനാൽ റോഡ് പണിയുവാൻ KAPക്ക് പണം ഉണ്ടായിരുന്നില്ല. അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ ജി സുധാകരൻ അദ്ദേഹത്തെ സ്വാധീനിച്ച് അദ്ദേഹത്തിനുള്ള ഒരു വ്യക്തിപരമായ ബന്ധം കൊണ്ട് അദ്ദേഹം അനുവദിച്ചതെന്നാണ് ഈ റോഡ്. ഇപ്പോൾ ഇവിടുന്ന് വിട്ടാൽ അങ്ങ് പത്തനാപുരത്തിനടുത്ത് വരെ നമുക്ക് ഈ റോഡിലൂടെ പോകാൻ കഴിയും. ഇനി കറവൂര്, ഏതാണ്ട് കറവൂര് മുതൽ ഇങ്ങോട്ട് നല്ല റോഡായി ഈ റോഡ് മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമായൊരു നേട്ടമാണ്.
തെന്മല ഡാമിൽ നിന്നും കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലേക്ക് കാർഷിക ആവശ്യത്തിന് ജലം ലഭ്യമാക്കി നൽകുന്നതിനായി പണിത കനാലിന് കുറുകെയുള്ള പാലമാണ് തകർന്നു കിടന്നത്. പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ പുന്നല വാർഡിൽ കോഴിപ്പാലത്തിന് മറുഭാഗത്തുള്ള 36-ലധികം കുടുംബങ്ങൾക്ക് കാൽനടയായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാലം തകർന്ന് ഏറെ ബുദ്ധിമുട്ടനുഭവിച്ചത് മാധ്യമങ്ങളിൽ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. 1.5 വർഷത്തിനു മുൻപ് പാലം തകർന്ന ശേഷം കനാലിന് മറുകര എത്താൻ പ്രദേശവാസികൾ മുളയും തടികളും ഉപയോഗിച്ച് താൽക്കാലിക പാലം നിർമ്മിച്ചുവെങ്കിലും പ്രായമായവർക്കും രോഗികളെയും കൊണ്ടുപോകാൻ ഇതുവഴിയുള്ള സഞ്ചാരം ബുദ്ധിമുട്ടായിരുന്നു.
പിന്നീട് പല ജനപ്രതിനിധികളുടെയും നാട്ടുകാർ പാലത്തിന്റെ പുനർനിർമ്മാണ ആവശ്യവുമായി ബന്ധപ്പെട്ടെങ്കിലും ഒന്നുമായില്ല. പിന്നീട് കെ ബി ഗണേഷ് കുമാർ എംഎൽഎ മന്ത്രിയായതിനു ശേഷം ജലവിഭവ വകുപ്പ് മന്ത്രിയെ കണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടും ആവലാതികളും ബോധിപ്പിച്ച് പാലത്തിന്റെ പുനർനിർമ്മാണ ഫണ്ട് അനുവദിപ്പിച്ചു. തച്ചക്കോട് കോഴിപ്പാലത്ത് പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോമരാജന്റെ അധ്യക്ഷതയിൽ ഗതാഗത വകുപ്പ് മന്ത്രിയും പത്തനാപുരം എംഎൽഎയുമായ കെ ബി ഗണേഷ് കുമാർ പാലത്തിന്റെ പുനർനിർമ്മാണം ഉദ്ഘാടനം നിർവഹിച്ചു. 28 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഴയ പാലത്തിന്റെ സ്ഥലത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ പിറവന്തൂർ ഗ്രാമപഞ്ചായത്ത് vice president Manju D Nair, ward member Punnala Ullas Kumar, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയൻ, റഷീജ മാൾ, ഗീതാമണി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാ സോമരാജൻ, കല്ലട ഇറിഗേഷൻ വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ അനന്തു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanapuram.